Hi guys, Swalih Valanchery എന്ന പേരിലുള്ള യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും ഫോളോ ചെയ്യാനും മറക്കല്ലേ. ഹലോ ഗേസ്, അപ്പം ഇന്ന് നമ്മളെ ജെസ്സി പോയിൻ്റെ രസേ ഉമ്മാൻ്റെ വീട്ടിലേക്ക് വന്നതിൻ്റെ രസം, ജെസ്സി ഇല്ലാത്ത എൻ്റെ ഒരു ദിവസം എങ്ങനെയാണെന്ന്, അതായത് എൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ചെയ്യണത് ഒക്കെ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം കേട്ടോ. മറ്റുള്ള ജെസ്സി ആയിരുന്നല്ലോ എല്ലാവർക്കും ചെയ്തായിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഞാനെങ്ങനെയാണ് ജെസ്സി ഇല്ലാത്തൊരു ദിവസം എൻ്റെ ലൈഫ് എങ്ങനെ ആണ് ഈ വീഡിയോയിൽ നിങ്ങളോട് പറയാൻ പോണത്. അപ്പോൾ അതാ നമ്മൾ രാവിലെ നീച്ചു, പല്ല് തേച്ചു, സുബി നിസ്കാരമൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടായിരുന്നു വീഡിയോ എടുക്കാഞ്ഞ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് പല്ല് തേച്ചു ചായ കുടിക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ചായ കുടിക്കണ വീഡിയോ ആണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. അപ്പോൾ അതാ നമ്മൾ day my life ഉച്ച വരെ എത്തിയിട്ടാ. അപ്പോൾ ഉച്ചക്ക് ചോറ് ഇതാ നിൽക്കണേ. അപ്പോൾ അതാ അമ്മാവൻ്റെ വീട്ടിൽ നല്ല കറിയും പിന്നെ ചേന പൊരിച്ചത് എൻ്റെ ഫേവറേറ്റ് കേട്ടോ. ഇവിടെ അമ്മായി ചേന പൊരിച്ചതിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചേന പൊരിച്ചിട്ടുണ്ട്, ചീരൻ്റെലുണ്ട്, സീഡിയുമുള്ള മീൻ പൊരിച്ചതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ ഭക്ഷണം കഴിക്കണം കാണാം. അങ്ങനെ ഇതാ നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞുട്ടാ. ചോറുന്നേരം കഴിഞ്ഞിട്ടാണ് ഇന്ന് കുളിച്ചത്. ഇന്ന് കുറച്ച് വൈകി. അത് കാരണം മറ്റൊന്നല്ല, കുറച്ച് വീഡിയോ എഡിറ്റ് എഡിറ്റ് ചെയ്യാണ്ടായിരുന്ന വീഡിയോ വീഡിയോ എഡിറ്റൊക്കെ കഴിഞ്ഞപ്പോഴത്തേനെ ഉച്ചക്ക് വിശന്നു. അപ്പോൾ ചോറൊക്കെ തിന്നു, ചോറ് തിന്നു. ഇപ്പോൾ ഇതാ കുളിച്ചു. ഇനി മൂന്ന് മൂന്നേകാലായിട്ടുണ്ട്, മൂന്ന് മൂന്നര ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോറ് നിസ്കരിക്കാൻ പോവാണ്. അപ്പോൾ ഇവിടുന്ന് ഒന്നും ഉണ്ടാക്കാൻ പൈപ്പും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ബക്കറ്റിൽ വെള്ളം വെച്ചിട്ട് അതിലാണ് ഒന്നും ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ ഒന്നും ഉണ്ടാക്കാൻ പോവാണ്. അതാ അപ്പം മാമൻ്റെ വീട്ടിൽ മാമ ഉണ്ടാക്കണ കൃഷിയും കാര്യങ്ങളൊക്കെ ഇട്ടത്. ഇവിടെ വീട്ടിലുണ്ടാക്കണ കൃഷിയും പൂന്തോട്ടവും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് കാണാം.
അപ്പോൾ അതാ നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് അസർ നിസ്കരിച്ചതിൻ്റെ ശേഷം നമ്മളിപ്പോൾ നിങ്ങൾക്ക് ഇവിടുത്തെ കൃഷിയും കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നില്ല. ഇതപ്പം ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങളെ തൗഫീക്ക് വന്നിട്ടുണ്ട്, എൻ്റെ ചങ്ക് തൗഫീക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ തൗഫീക്കിൻ്റെ വീട് ഇവിടെ അടുത്താണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ഒന്ന് പുറത്ത് പോവാണ്. വൈകുന്നേരം നേരങ്ങളിലൊക്കെ ഒന്നേ വീട്ടിലിരിക്കുമ്പോൾ ബോറടിക്കാണ്, അപ്പോൾ ഒന്ന് പുറത്ത് പോവാണ്. അപ്പോൾ നമ്മള് മാണിക്കക്കല്ല് വിളിച്ചോണ്ടിരിക്കണ്ട് കേട്ടാ. ജെസ്സി ഇതാ വീഡിയോ കോൾ വിളിക്കണ്ടേ. ഉം, ഓളിങ്ങനെ കാണാൻ പുതിയേക്ക് വിളിച്ചതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ തൗഫീക്കിൻ്റെ കൂടെ ഒന്ന് പുറത്ത് കറങ്ങാൻ പോയി. ഇപ്പൊ രാത്രി വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ നിസ്കാരമൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മളെ രാത്രി ചോറല്ല കേട്ടോ തിന്നണത്, തടി കൂടുന്ന കാരണം രാത്രി ചോറൊക്കെ ഒഴിവാക്കിയതാണ്. അപ്പൊ രണ്ട് റസ്ക്കും ഒരു ഗ്ലാസ് ചായയാണ്, ഇതാണ് കഴിക്കണത് കേട്ടോ. അപ്പൊ നമുക്ക് റസ്ക് കഴിക്കാം. തൗഫീക്കിൻ്റെ ഒപ്പം കൂടെ പോയൊക്കെ കഞ്ഞിപ്പുര അങ്ങാടിയിൽ നിന്ന് വാങ്ങിയതാട്ടോ റസ്ക്.
Hi guys, Swalih Valanchery എന്ന പേരിലുള്ള യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും ഫോളോ ചെയ്യാനും മറക്കല്ലേ.